dk shivakumar കർണാടകയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കടന്നു പോകുന്നുവോ? നടക്കുന്ന നീക്കങ്ങൾ നടക്കുന്നു ഡൽഹിയിൽ. ഡി കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിന് ചുക്കാൻ പിടിക്കാൻ ഹൈക്കമാൻഡും തയ്യാറല്ല. ഡി കെ ഒഴിവാക്കുന്നതിലൂടെ ഒരു കണ്ണ് നഷ്ടപ്പെടുമെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട് ഹൈക്കമാൻഡിന്. അങ്ങനെ ഡി കെ ചൊടിപ്പിച്ചിട്ട് ഒരു നീക്കം കർണാടകയിൽ വേണ്ട എന്നുള്ള വ്യക്തമായ തീരുമാനവും ഹൈക്കമാൻഡിനുണ്ട്. ഡി കെ അങ്ങനെ ഒതുക്കിക്കളയാൻ പറ്റില്ല, ഡി കെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ ഡി കെക്ക് വ്യക്തമായ ഒരു മുൻതൂക്കം കൊടുക്കേണ്ടതുണ്ട്. സിദ്ധരാമയ്യയെ ഈ വിഷയത്തിൽ അനുകൂല നിലപാടെടുത്ത് നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതും ഹൈക്കമാൻഡിന് കൃത്യമായ ബോധ്യവുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഡി കെ ശിവകുമാറിന് ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുമോ, ഡി കെ കർണാടകയുടെ മുഖ്യമന്ത്രിയായി വരുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു പരിധിവരെ ഉത്തരം കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഡി കെ ശിവകുമാറിനെ അങ്ങനെ അങ്ങ് കൈവിട്ട് കളയാൻ ഹൈക്കമാൻഡ് തയ്യാറാവില്ല. കാരണം ഡി കെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനകത്തൊരു വിമത നീക്കം നടത്തുമോ എന്നുള്ളതൊന്നും ഹൈക്കമാൻഡ് ആലോചിച്ചിട്ട് പോലും ഉണ്ടാകില്ല. കാരണം ഡി കെ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. അയാൾക്ക് ആവശ്യമുള്ളത് അയാൾ ചോദിക്കുകയും അയാൾക്ക് അർഹിക്കപ്പെട്ടത് അയാൾ ചോദിച്ച് വാങ്ങുകയും ചെയ്യുന്നതൊക്കെ വളരെ കൃത്യമായി ആരെയും വേദനിപ്പിക്കാതെയാണ്. സിദ്ധരാമയ്യയെ വേദനിപ്പിക്കാതെ, ഹൈക്കമാൻഡിനെ വേദനിപ്പിക്കാതെ അയാൾക്ക് വേണ്ട കാര്യങ്ങൾ അയാൾ പറയുന്നു എന്നുള്ളതാണ്. അയാൾ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നത് ഈ ഇത്രയും മണിക്കൂറുകളോളമായിട്ട് വലിയ രീതിയിലുള്ള ചൂടുള്ള ചർച്ചകൾ നടത്തുമ്പോൾ പോലും അയാൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞിട്ടില്ല. നിരസം പ്രകടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാ നേതാക്കന്മാരിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഗ്രൗണ്ട് തല വർക്കിൽ, അതായത് ഈ ഗ്രൗണ്ട് തല പണിയെടുക്കുമ്പോൾ, അടിസ്ഥാനപരമായിട്ട് പണിയെടുക്കുമ്പോൾ അയാൾ ഉറക്കമില്ലാതെ ഏത് പാതിരാത്രിയിലും എവിടെയും ചെന്നെത്താൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഒരു നേതാവിനെ പരിഗണിക്കാതെ പോവുക എന്നൊക്കെ പറയുന്നത് വലിയ വിഷയമാണ്. അതേസമയം മറ്റൊരു ഇടത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഡൈനാമിക് സ്ഥാനമാണ് സിദ്ധരാമയ്യ. അപ്പൊ അദ്ദേഹത്തെയും ചൊടിപ്പിക്കാൻ പാടില്ല. അപ്പൊ രണ്ടുപേരെയും ഒന്നിച്ചു നിർത്തിയിട്ടുള്ള ഒരു അനുനയ നീക്കം, ആ അനുനയ നീക്കത്തിൽ തീരുമാനമുണ്ടാകുന്നു. അതിന്റെ ആദ്യ ചർച്ച ഇങ്ങനെയായിരുന്നു. അതായത് അനൗദ്യോഗികമായിട്ട് കർണാടകയിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് സിദ്ധരാമയ്യ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ജനകീയ മുഖം, അദ്ദേഹം പറയുന്നു ആദ്യ 2 വർഷം ഞാൻ മുഖ്യമന്ത്രിയായേക്കാം. കാരണം സിദ്ധരാമയ്യയുടെ അവസാന തിരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഉണ്ടാകില്ല, അദ്ദേഹത്തിന് ഇനി അവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോ അത് കഴിഞ്ഞിട്ടുള്ള 3 വർഷം ഡി കെക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഡി കെ വിഭാഗത്തിന്റെ പ്രശ്നം അശോക് ഗെഹ്ലോട്ടാണ്. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലാണ്. ഇതിന്റെ കാരണങ്ങൾ ഇതേ രീതിയിലുള്ള ഉടമ്പടികളൊക്കെ ഈ പറയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. സച്ചിൻ പൈലറ്റിന് മന്ത്രിസ്ഥാനം കൊടുക്കാം, മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാം എന്നുള്ള രീതിയിൽ അശോക് ഗെഹ്ലോട്ട് ഉണ്ടായിരുന്നു. പിന്നീട് മാറി മറിഞ്ഞു. അത് കർണാടകയിൽ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റൊരു വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും, ഒരു വാഗ്ദാന ലംഘനം ഉണ്ടാകും. അപ്പോൾ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കമാൻഡിന് വ്യക്തമായ ഒരു ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് പറ്റണം. അത് എന്ത് വന്നു കഴിഞ്ഞാലും കിട്ടും എന്നുള്ള ഉറപ്പ്, അത് എത്രത്തോളം സാധ്യമാണ്? അപ്പോൾ ഡി കെ മുന്നോട്ട് വെക്കുന്ന ഒരു കണ്ടീഷൻ, ഡി കെയുടെ അനുഭാവികൾ മുന്നോട്ട് വെക്കുന്ന ഒരു കണ്ടീഷൻ, ആദ്യ പദത്തിൽ ഡി കെ. ഇപ്പൊ ഡി കെ ആണെങ്കിൽ എന്തായാലും വിട്ടുകൊടുക്കും, അയാളൊരു കടുംപിടുത്തം ഒന്നും നടത്തില്ല, പറഞ്ഞ വാക്കിന് കൂറും വിലയും ഒക്കെയുള്ള ഒരു മനുഷ്യനാണ്. സിദ്ധരാമയ്യക്ക് അങ്ങനെ ഇല്ല എന്നുള്ളതല്ല. അപ്പോ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ നടന്നാലും അപ്പൊ ഞാൻ എന്തായാലും വിട്ടുതരും. അപ്പൊ ആദ്യ ഘട്ടത്തിൽ തന്നെ ഡി കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രി പദം ഡി കെയുടെ കയ്യിലേക്ക് ഭദ്രമാക്കാനുള്ള നീക്കമാണോ നിലവിൽ നടക്കുന്നത്? എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമുണ്ട് ഈ ചർച്ചയിൽ, നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഡി കെ ഒരു രാഹുൽ പ്രിയനാണ്. രാഹുലിനെ ഇഷ്ടപ്പെടുന്ന, സോണിയാഗാന്ധിയെ ഇഷ്ടപ്പെടുന്ന, ഗാന്ധി കുടുംബത്തിന് മറ്റെന്തിനേക്കാളും പരിഗണന കൊടുക്കുന്ന ഒരാളാണ്. പാർട്ടി എൻ്റെ അമ്മയാണ്, ആ അമ്മ എനിക്ക് വേണ്ടതൊക്കെ തരും, അമ്മ മകൻ എന്തൊക്കെ കൊടുക്കുമോ അതൊക്കെ എനിക്ക് കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ അയാൾ സംസാരിക്കുന്നത് തന്നെ വൈകാരികമായിട്ടാണ്. അയാൾ അഹങ്കാരത്തിന്റെ പ്രയോഗമോ അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയുടെ പ്രയോഗമോ ഒന്നുമല്ല. അയാൾ പറയുന്നത് ഒരമ്മയിൽ നിന്ന് മകന് കിട്ടേണ്ട സ്നേഹം കിട്ടണമെന്നുള്ളതാണ്. അയാൾ വളരെ ഡീപ്പായിട്ടൊരു വൈകാരികതയോട് കൂടിയിട്ട് പോവുകയാണ് ആ കുടുംബത്തോട്. എന്നെ എൻ്റെ അമ്മ സ്നേഹിക്കണം, അത് അമ്മയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും പാർട്ടി എന്താണ് അദ്ദേഹത്തിന് എന്നുള്ളത് വ്യക്തമായി ഇങ്ങനെ ഒപ്പിയെടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു നേതാവും ഇന്ത്യയിൽ പറയാത്ത രീതിയിലുള്ള വാക്കുകളാണ്. ഇപ്പൊ സച്ചിൻ പൈലറ്റ് അവിടെ ഒരു പദയാത്ര, അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടാകാം, അവിടെ ഒരു പദയാത്ര നടത്തുന്നു. അങ്ങനെയുള്ള ഒരു റിബൽ വിമത നീക്കത്തിന് ചുക്കാൻ പിടിക്കാൻ ഡി കെ തയ്യാറാവുന്നില്ല. അതുകൂടാതെ ഡി കെ മറ്റു പലയിടങ്ങളിലേക്കും എത്തിച്ച് അവിടെ വലിയ രീതിയിലുള്ള ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ ഡി കെ മുഖ്യമന്ത്രിയാകുമോ? ഡി കെക്ക് വ്യക്തമായ പരിഗണന കൊടുക്കുമോ? ഈ മുഖ്യമന്ത്രിയാകാൻ ഇനി ഡി കെക്ക് പറ്റിയില്ല എങ്കിൽ ഡി കെക്ക് കൊടുക്കുന്ന അധികാരം എന്തായിരിക്കും? അപ്പൊ സ്വാഭാവികമായിട്ടും കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടക കോൺഗ്രസിന്റെ ചുക്കാൻ ഡി കെയുടെ കയ്യിലേക്ക് കൊടുക്കാനുള്ള ഒരു നീക്കം ചിലപ്പോൾ ഉണ്ടാക്കാം. അപ്പൊ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ഡി കെയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാരിച്ച ഉത്തരവാദിത്തമാകും. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സജീവമാകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ഉണ്ടാകാം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഡി കെ ഏത് രീതിയിൽ അനുനയിപ്പിക്കാൻ പറ്റും? ഡി കെക്ക് ആദ്യ പദത്തിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുമോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഡി കെ വന്നാലും സിദ്ധരാമയ്യ വന്നു കഴിഞ്ഞാലും കർണാടകയിലെ BJPയുടെ അവസ്ഥ ഗോവിന്ദ എന്ന് തന്നെ. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ തന്നെ താങ്ങാൻ പറ്റുന്നില്ല. അവിടെ വലിയ വിഷയം ഉണ്ടാവുകയാണ്, പാർട്ടിക്കകത്ത് തന്നെ വലിയ പ്രശ്നം ഉണ്ടാകുകയാണ്. ഇവിടെ മാധ്യമങ്ങൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയിട്ട് വാർത്തകൾ കൊടുക്കുമ്പോൾ BJPയുടെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
അവിടെ വോട്ട് ബാങ്കിനകത്ത് വലിയ രീതിയിലുള്ള ഇടിച്ചലുണ്ടായിരിക്കുകയാണ്. ആ ഇടിച്ചലിന് കാരണം യെദ്യൂരപ്പയാണെന്ന് പറയുന്നു, ബസവരാജ് ബൊമ്മയാണെന്ന് പറയുന്നു, ലിംഗായത്ത് വോട്ടുകൾ മറിയാൻ കാരണം പാർട്ടി നേതാക്കന്മാരാണെന്ന് പറയുന്നു. അങ്ങനെ ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ഒരടി ആഭ്യന്തര തലത്തിൽ BJPക്കകത്ത് നടക്കുകയാണ്. അതൊന്നും മാധ്യമങ്ങൾ കാണുന്നില്ല. മറിച്ച് കേവല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന് വ്യക്തമായ ജനാധിപത്യ മൂല്യം വെച്ച് പുലർത്തുന്ന, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വ്യക്തമായ പരിഗണന കൊടുക്കുന്ന, ഏകാധിപത്യ മനോഭാവമില്ലാത്ത കോൺഗ്രസിനകത്ത് വ്യക്തമായൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നതിനെ വ്യാപകമായിട്ട് അതിനെ മറ്റു പല രീതിയിൽ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അവർക്ക് BJP എങ്ങനെയെങ്കിലും കൊണ്ടുവരാനുള്ള ലക്ഷ്യം വെക്കുന്ന കുറച്ച് മാധ്യമങ്ങളുണ്ട്, എല്ലാവരും അല്ല. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ dk shivakumar എന്ന് പറയപ്പെടുന്ന വ്യക്തി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും അയാൾക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് വിഷയമാകും എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. അയാൾ പറയേണ്ടടുത്തേ കാര്യങ്ങൾ പറയുകയുള്ളൂ. അയാൾക്കറിയാം താൻ കാരണം പാർട്ടി ബലിയാടാകാൻ പാടില്ല. കാരണം അദ്ദേഹത്തിലൂടെയാണ് കർണാടകയിൽ ഒരു വലിയ തരംഗമായി പാർട്ടി മാറുന്നത്. അങ്ങനെയുള്ള സ്വയം കെട്ടിപ്പടുത്തിയ ഒരു കെട്ടിടം താൻ കാരണം തകരാൻ പാടില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. കാരണം അതിന്റെ അടിത്തറ താനുണ്ടാക്കിയതാണ്. ആ അടിത്തറക്ക് കോട്ടം തട്ടാൻ പാടില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കുമ്പോൾ പോലും പാർട്ടിയെയോ സിദ്ധരാമയ്യയെയോ ഒരു രീതിയിലും സങ്കടപ്പെടുത്താത്തൊരവസ്ഥ. അദ്ദേഹത്തിന് സിദ്ധരാമയ്യയുടെ വിഷയമൊന്നുമില്ല. ഹൈക്കമാൻഡ് പറയട്ടെ, ഹൈക്കമാൻഡിന്റെ തീരുമാനമുണ്ടാകട്ടെ, അത് മാത്രമാണ് എനിക്ക് സ്വീകരിക്കാനുള്ളത്. എന്തായാലും എന്ത് തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാലും സിദ്ധരാമയ്യ അതിനൊപ്പം നിൽക്കും. പക്ഷേ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% മുകളിൽ അദ്ദേഹത്തിന് അർഹതയുണ്ട്. മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന രംഗം, 90 ദിവസത്തെ ഈ ജയിൽവാസം, ഇതൊക്കെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നു എന്നതിന്റെ പേരിൽ മാത്രം അനുഭവിച്ച വേദനകളാണ്. ഇതല്ലാതെയും അദ്ദേഹത്തിനെ ED, CBI ഒക്കെ വേട്ടയാടിയത് എന്തിന്റെ പേരിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും ആദ്യ പദത്തിൽ TK ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉടൻ തന്നെ ഉത്തരമുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk, Public Kerala.